I love you ഭാഗം അറുപത്തിയെട്ട്. ശിവയ്ക്കന്ന് ഓഫീസിലെത്തിയിട്ടും ഒന്നും ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ രാവിലെ ലിഫ്റ്റിൽ വെച്ച് നടന്നതാണ് അവൾക്ക് കൺമുന്നിൽ കാണുന്നത്. ഒപ്പം പാറുവിന്റെ മുഖവും. അയാൾ എന്തിനാണ് ഇപ്പോഴും എന്റെ പിന്നാലെ നടക്കുന്നേ? ഒരു ഭാര്യയുണ്ട്, അവരിപ്പോ പ്രഗ്നന്റും ആണ്. എന്നിട്ടും എന്റെ പിന്നാലെ നടക്കുന്നതിന്റെ ഉദ്ദേശം എനിക്ക് പിടികിട്ടുന്നില്ലല്ലോ. ശിവ അസ്വസ്ഥതയോടെ തലയിൽ കൈതാങ്ങിയിരുന്നു. എന്നാൽ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് എന്തോ കാര്യമായി പറ്റിയിട്ടുണ്ടെന്ന് അമ്മുവിനപ്പോൾ മനസ്സിലായി. രുദ്രേട്ടനെ കണ്ടതുകൊണ്ടാകും എന്ന് വിചാരിച്ചായിരുന്നു അമ്മു ഇത്രയും നേരം ഇരുന്നത്. പക്ഷേ ശിവയുടെ മുഖത്തെ കൺഫ്യൂഷനും ദേഷ്യവുമെല്ലാം കണ്ടപ്പോൾ അമ്മു ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. അമ്മു ഒരു ഫയലെടുത്ത് ശിവയുടെ അരികിലേക്ക് നടന്നു. ഡി ശിവ, നീ പോകുന്നില്ലേ? അമ്മുവിന്റെ ചോദ്യം കേട്ട ശിവ അവളെ ഞെട്ടി നോക്കി. ഏ, എന്താ? അത് ശരി, ഇന്നൊരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ വീട്ടിൽ നിന്നും ധൃതി കൂടി ഇങ്ങോട്ട് വന്നത് തന്നെ, എന്നിട്ട് മറന്നുപോയോ? അമ്മു അവളെ നോക്കി പറഞ്ഞു. ആ ആ ഞാനത് മറന്നുപോയി, എന്നാ ഞാൻ ഇറങ്ങിയേക്കാ. ശിവ എല്ലാം കയ്യിലെടുത്ത് തന്റെ സീറ്റിൽ നിന്നും എഴുന്നേറ്റു. അല്ല, നീ വരുന്നില്ലേ? അമ്മു നിന്നിടത്തു നിന്നും അനങ്ങുന്നില്ലെന്ന് കണ്ട് ശിവ അവളെ നോക്കി ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് അമ്മു അവളെ നോക്കി പേടിപ്പിച്ചു. എന്റെ തല തല്ലി പൊളിച്ചതും പോരാ, എന്നിട്ട് ഞാൻ വരാനോ? നോ വേ മോളെ. അമ്മു അവളെ കൈയൊഴിഞ്ഞു. അതിന് ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയില്ലേ, അപ്പൊ മാറിയില്ലേ? ശിവ അവളെ നോക്കി ചോദിച്ചു. അയ്യടി, എനിക്കിപ്പോഴും വേദന എടുത്തിട്ട് പാടില്ല. അമ്മു വേഗം തലയൊഴിഞ്ഞുകൊണ്ട് ശിവയോട് പറഞ്ഞു. ഇനിയിപ്പോ എന്തു ചെയ്യും? ശിവ നിന്ന് ആലോചിക്കാൻ തുടങ്ങി. എനിക്ക് പകരം വേറെ ആരെങ്കിലും കൊണ്ടുപോ, അല്ലേ പപ്പയോട് വരാൻ പറ. അത് വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാം. ശിവ അതും പറഞ്ഞ് അമ്മുവിനോട് യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി. ശിവ ഒറ്റയ്ക്ക് പോകുന്നത് കണ്ട് രുദ്ര തന്റെ സീറ്റിൽ നിന്നും പതിയെ എണീറ്റ് നിന്നുകൊണ്ട് നോക്കി. അവൾ പോയതും കാര്യം അറിയാനായി അവൻ അമ്മുവിന്റെ അടുത്തേക്ക് നടന്നു. എന്താ അമ്മു, ആമി ഒറ്റയ്ക്ക് പോകുന്നേ, അമ്മു പോയില്ലേ? രുദ്ര അകത്തേക്ക് കയറിക്കൊണ്ട് അമ്മുവിനോട് ചോദിച്ചു. അമ്മു രാവിലെ നടന്ന കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട് രുദ്രേട്ടാ, അല്ലേ ഞാനും പോയേനെ. അമ്മു അവനെ നോക്കി പറഞ്ഞു. അല്ലെങ്കിലും ഞാൻ വിചാരിക്കുന്നത് ശിവയ്ക്ക് എന്തിനാ നിങ്ങളോടൊക്കെ ഇത്ര ദേഷ്യമെന്നാ, അതെനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. രുദ്ര ചിരിച്ചുകൊണ്ട് അവിടെയുള്ള ചെയറിലേക്ക് ഇരുന്നു. ആമിയുടെ ഉള്ളിൽ ഇപ്പൊ ഒരേ ഒരു വാക്കുകളേ ഉള്ളൂ. എല്ലാം അറിഞ്ഞിട്ടും ഞങ്ങളെല്ലാം മറച്ചു വെച്ച് അവളുടെ മുന്നിൽ അഭിനയിച്ചു. അത് അവൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അല്ലെങ്കിൽ എന്നോടുള്ള ദേഷ്യം ആരിനോടും അവൾ കാണിക്കുമായിരുന്നില്ല. ഒരുവിധത്തിൽ അവനും എല്ലാം അറിയാമായിരുന്നിട്ടും എല്ലാം മറച്ചു വെച്ചതല്ലേ.
ഉം, അത് ശരിയാ. അവൾ എപ്പോഴും പറയുമായിരുന്നു എല്ലാവരും അവളെ ചതിച്ചതാണെന്ന്. അതുകൊണ്ടാണ് അവൾക്ക് എല്ലാവരോടും ദേഷ്യമെന്നും. അമ്മ പറഞ്ഞപ്പോൾ രുദ്ര ഒന്ന് തലയാട്ടി. വൈകുന്നേരമായിരുന്നു ശിവയുടെ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ. അതുകൊണ്ട് അവൾ നേരിട്ട് ഫ്ലാറ്റിലേക്കായിരുന്നു പോയത്. അവിടെ എത്തിയപ്പോൾ അമ്മ ഉണ്ടായിരുന്നു. ശിവ മടുപ്പോടെ വേഗം സോഫയിലേക്ക് ചെന്നിരുന്നു. എന്തായി മോളെ, ആകെ ക്ഷീണിച്ചാണല്ലോ വരവ്? അമ്മു അവൾക്കുള്ള കോഫിയുമായി അങ്ങോട്ട് വന്നു. ശിവ അത് കയ്യിൽ വാങ്ങിച്ച് ഒരു ഇറുക്ക് കുടിച്ചു. ഒന്നും പറയണ്ട മോളെ, ഇങ്ങനൊരു മീറ്റിംഗ് എനിക്ക് വയ്യാതായി. ഇനി പപ്പയോട് പറയണം ഇങ്ങനെയുള്ള മീറ്റിംഗ് ഒന്നും എനിക്ക് വേണ്ടെന്ന്. ശിവ മടുപ്പോടെ അവളെ നോക്കി പറഞ്ഞു. പപ്പ പറഞ്ഞതല്ലേ പോകെന്ന്, നീ തന്നെയല്ലേ ചാടി പുറപ്പെട്ടത്? അമ്മു അവൾക്കരികിലായി ഇരുന്നു. ഉം, ശരിയാ, ഇനിയില്ല, ഇതോടെ മതിയായി. എന്നാ പിന്നെ ഇതൊക്കെ ഇട്ടിട്ട് നിനക്കൊന്ന് റിലാക്സ് ചെയ്തൂടെ? അമ്മ ചോദിച്ചത് കേട്ട് ശിവ അവളെ മനസ്സിലാകാതെ നോക്കി. അല്ല, മനസ്സിന് കുറച്ചുനാൾ റെസ്റ്റ് കിട്ടുമല്ലോ. അതിന് ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നേ? നിനക്ക് നാട്ടിലേക്കൊന്ന് പോയി വന്നൂടെ ശിവ? അമ്മു അവളുടെ തോളിൽ കരം വെച്ചുകൊണ്ട് ചോദിച്ചു. പക്ഷേ അത് കേട്ടതും ശിവയുടെ കണ്ണുകൾ അമ്മുവിനെ നോക്കി വികസിച്ചു. നീ നീ എന്താ അമ്മു പറയുന്നേ? നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ എനിക്ക് അതിന് കഴിയുമെന്ന്? ശിവയുടെ കണ്ണുകളിൽ തെളിഞ്ഞ കണ്ണുനീർ അമ്മു വേഗം കണ്ടുപിടിച്ചു. കഴിയില്ലെങ്കിൽ ഈ കണ്ണുനീരിന്റെ അർത്ഥം എന്താണ്? നീ എനിക്ക് പറഞ്ഞതാ. അമ്മു ബലമായി ശിവയുടെ മുഖം തനിക്ക് നേരെ തിരിച്ചു. അത് നിനക്ക് തോന്നിയതാകും. ശിവയുടെ മനസ്സപ്പോൾ അവളിൽ നിന്നും മറയ്ക്കുകയായിരുന്നു. നീ ആരിൽ നിന്നും നിന്റെ മുഖവും മനസ്സും ഒളിപ്പിച്ചോ, പക്ഷേ അത് എന്റെ അടുക്കൽ നിന്നും വേണ്ട. നിന്നെ എനിക്കറിയാവുന്നതുപോലെ വേറെ ആർക്കും അറിയില്ല ശിവ. അമ്മു പറഞ്ഞതും അവൾ അമ്മുവിനെ ഞെട്ടി നോക്കി. പറ, നിനക്ക് എല്ലാവരും മിസ് ചെയ്യുന്നില്ലേ? എല്ലാവരും കാണണമെന്ന് തോന്നുന്നില്ലേ? എന്നോട് പറ. ശിവ അവളുടെ വാക്കുകൾക്ക് മുന്നിൽ എന്ത് പറയണമെന്നറിയാതെ പതറിയിരിക്കുകയായിരുന്നു. നമ്മുടെ അച്ഛൻ, അമ്മ, തച്ചു, പിന്നെ പിന്നീട് അവൾ ആരുടെ പേരാണ് പറയാൻ വരുന്നതെന്ന് ശിവയ്ക്ക് നന്നായി അറിയാമായിരുന്നു. ആര്യന്റെ മുഖമോർത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ കണ്ണുനീർ മാത്രം മതി ശിവ, നിനക്ക് അവരോടുള്ള സ്നേഹം എത്രയെന്ന് എനിക്ക് മനസ്സിലാകാൻ. ശിവ നിറഞ്ഞൊഴുകിയ കണ്ണുനീർ തുടച്ചു മാറ്റി. ആര്യൻ ചേട്ടനോട് പോലും നിനക്ക് ക്ഷമിക്കാൻ കഴിയില്ലേ? നിന്നെ അത്രയ്ക്കും ജീവനായിരുന്നില്ലേ? തിരിച്ചു നിനക്കും. അമ്മ പറഞ്ഞു നിർത്തിയതും ശിവ വേഗത്തിൽ അവിടെ നിന്നും എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. അമ്മുവിന് മുന്നിൽ ശിവ വാതിലടയ്ക്കുമ്പോൾ അമ്മുവിന്റെ ചുണ്ടിൽ വിജയച്ചിരിയായിരുന്നു. അമ്മു വേഗം തനിക്കരികിലിരിക്കുന്ന ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. ഹലോ ചേട്ടാ. മറുവശത്ത് ആര്യനായിരുന്നു. അമ്മു ശിവക്കരികിൽ വന്നിരിക്കും മുന്നേ ആര്യനുള്ള കോൾ കണക്ട് ചെയ്തിട്ടാണ് ഇരുന്നത്. അമ്മുവും ശിവയും കൂടി സംസാരിച്ചതെല്ലാം ആര്യൻ കേട്ടിരുന്നു. അവനപ്പുറത്തായി പാറുവും ഇരിപ്പുണ്ടായിരുന്നു. ചേട്ടാ, എല്ലാം കേട്ടോ? അമ്മു ശിവ കേൾക്കാതെ ആര്യനോട് സംസാരിക്കാനായി കുറച്ചപ്പുറത്തേക്ക് മാറി നിന്നു. എല്ലാം കേട്ടു അമ്മു. ആര്യൻ തന്റെ കണ്ണുകൾ ഒപ്പി. സന്തോഷായില്ലേ ചേട്ടന്?
ഉം, ഒത്തിരി ഒത്തിരി സന്തോഷായി. എന്റെ ആമി എന്റെ അരികിലേക്ക് വരും, എനിക്ക് ഉറപ്പുണ്ട്. അവന്റെ വാക്കുകളിൽ ആത്മവിശ്വാസം നിറഞ്ഞിരുന്നു. എനിക്ക് ഉറപ്പുണ്ട് ചേട്ടാ, ശിവയെ നമ്മുടെ ആ കിലുക്കാൻ പെട്ടിയാക്കി എടുക്കും. അമ്മുവും അവന് വാക്കു കൊടുത്തു. ഞാൻ അവളെ ഒന്ന് പോയി നോക്കട്ടെ, പിന്നെ വിളിക്കാവേ. അമ്മുവിന്റെ കോൾ കട്ടായതും ആര്യനും പാറുവും പരസ്പരം നോക്കി ചിരിച്ചു. നമ്മുടെ ആമി തിരിച്ചു വരും ഏട്ടാ. ഉം. പാറു പറഞ്ഞുകൊണ്ട് അവന്റെ തൊള്ളയ്ക്ക് തലചായ്ച്ചിരുന്നു. ശിവ അകത്തേക്ക് കയറിയതും വാതിലടച്ച് അതിൽ കൂടി ഊർന്നിരുന്ന് കരയുകയായിരുന്നു. അവൾക്ക് അമ്മ പറഞ്ഞ പോലെ എല്ലാവരുടെയും അടുത്തേക്ക് ഓടിച്ചെല്ലണമെന്നുണ്ട്. പക്ഷേ എന്തോ ഒരു വാശിയായിരുന്നു അവളെ അവിടെ തന്നെ പിടിച്ചു നിർത്തിയത്. ചിലപ്പോ തന്നിൽ നിന്നും സത്യങ്ങൾ അവർ മറച്ചു വെച്ചത് കൊണ്ടാകാമെന്നാണ് അവൾ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത്. എല്ലാം എല്ലാവർക്കും അറിയാമായിരുന്നു, താനൊഴികെ. തന്നിൽ നിന്നും എല്ലാവരും എല്ലാം മറച്ചു വെച്ചു. അതിനുള്ള ദേഷ്യമായിരുന്നു എന്നിലുണ്ടായിരുന്നത്. എല്ലാം ഇട്ടെറിഞ്ഞ് അവരുടെ അരികിലേക്ക് ഓടിയെത്തണമെന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ലല്ലോ. ശിവ ഓരോന്നോരോന്നോർക്കെ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. ആര്യന്റെ മുഖം മനസ്സിൽ വന്നതും കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. എനിക്ക് ചേട്ടനോട് ദേഷ്യമൊന്നും ഇല്ലാട്ടോ. ആമിക്ക് അതിന് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയതാണ്. അല്ലാതെ ആരെയും വെറുക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ നിങ്ങളൊന്നും മറന്ന് ജീവിക്കുകയല്ല. ഞാൻ എന്നെ തന്നെ സ്വയം നിയന്ത്രിക്കുകയാണ്. എല്ലാം മറക്കാൻ, പഴയ ശിവയാകാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ശ്രമിക്കുകയാണ്. എന്നിട്ടേ ശിവ നിങ്ങളുടെ എല്ലാം മുന്നിലേക്ക് വരൂ. അവൾ അവളോട് തന്നെ സ്വയം പറഞ്ഞു. അവളപ്പോൾ ആര്യന്റെ വാക്കുകളിൽ നിന്നും എല്ലാം അറിഞ്ഞത് ഓർക്കുകയായിരുന്നു.